മച്ചാമാരെ, ഒരു രക്ഷയില്ലാത്ത അടി ആക്ടിവിറ്റിയാണ് ഇവിടെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ചൂണ്ടക്കാർക്ക് വിശ്രമമില്ല. നമ്മുടെ ബെയ്റ്റ് ഇറക്കുമ്പോഴേക്കും മീനുകൾ നമ്മുടെ ബെയ്റ്റിനെ അപ്രോച്ച് ചെയ്യുകയാണ്. അത് കറക്റ്റായിട്ട് ഫ്ലോട്ടിൽ നോക്കിയാൽ മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ ഷംസ് ചേട്ടൻ ഫ്ലോട്ട് നിരീക്ഷിച്ചാണ് നിൽക്കുന്നത്. തൊട്ടപ്പുറത്ത് തന്നെ നമ്മുടെ രമേശ് ചേട്ടനും ഉണ്ട്. അതിൻ്റെ തൊട്ട് സൈഡിലായിട്ട് നമ്മുടെ അശ്വിൻ നിന്ന് ടാർഗറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആരുടെ ചൂണ്ടയിലാണ് ഇനി അടുത്ത അടി പൊട്ടുക എന്ന് നമുക്ക് പ്രിഡിക്റ്റ് ചെയ്യാനായിട്ട് പറ്റില്ല. പൊഴിമുഖം ആയതുകൊണ്ട് തന്നെ എത്ര വലിയ മീൻ വേണമെങ്കിലും ഇവിടുന്ന് കയറി പിടിക്കാം. കൈ ചൂണ്ടയിൽ വരെ കളാഞ്ചി ഇവിടുന്ന് അടിച്ച് കയറാൻ അടിച്ചു ഓ അടിച്ചു ഓ അടുത്ത മീൻ അടുത്ത മീൻ. ഓ ഇത്തവണ നമുക്കൊരു വെറൈറ്റി മീനാണ് കിട്ടിയിരിക്കുന്നത്. ഓ ഇത് പൂള എന്ന് പറയുന്ന ഒരു മീനാണ്. നമുക്ക് കായലിൽ നിന്ന് സാധാരണ ഇവിടെ കിട്ടാറുണ്ട്, പക്ഷേ ഇതുപോലെ പൊഴിമുഖങ്ങളിലൊക്കെ അപൂർവമാണ്. നല്ല ടേസ്റ്റുള്ള മീനാണ് ഈ പൂളാൻ. അപ്പോൾ നമ്മൾ സമയം ഒട്ടും പാഴാക്കുന്നില്ല, കൊല്ലിലേക്ക് മാറ്റുവാണ്. മച്ചന്മാരെ, കൊമ്പൻ മീനുകളുടെ വിഹാര കേന്ദ്രത്തിലാണ് നമ്മൾ വേട്ട നടത്തിക്കൊണ്ടിരിക്കുന്നത്. ശരിക്കും ഏറ്റം കയറി നിൽക്കുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ നല്ല ചിമിട്ട മീനുകൾ നമ്മുടെ ചൂണ്ടക്കാരുടെ ചൂണ്ടയിൽ കയറി കൊത്താനുള്ള എല്ലാ സാഹചര്യവും ഉണ്ട്. അശ്വിൻ ലൈൻ നിരീക്ഷിച്ചാണ് നിൽക്കുന്നത്. ഈ സമയത്ത് വേണമെങ്കിൽ ഹുക്കപ്പ് കൊടുക്കേണ്ടതായിട്ട് വരും. ഒരു സ്ഥലത്ത് തന്നെ ബെയ്റ്റ് ഇട്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ സ്വാഭാവികമായിട്ട് തന്നെ മീനുകൾ എല്ലാ ഭാഗത്തേക്ക് വരും. ഏരി, ചെമ്പല്ലി, ഹമൂർ പോലുള്ള മീനുകൾ ഇവിടെ പതിയിരിക്കുന്നുണ്ട്. ഈ വള്ളത്തിലും ചൂണ്ടക്കാരാണുള്ളത്. അവരും വലിയ പ്രൊഡക്ടർ മീനുകളെയാണ് ലക്ഷ്യം വെക്കുന്നത്. വലിയ ചെമ്മീനാണ്, ജീവനുള്ള ചെമ്മീനാണ് അവരും ചൂണ്ടയിൽ കോർത്ത് ഇട്ടുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ഇവിടുന്ന് മീനടിച്ച് കയറാൻ നല്ല ചാൻസ് ഉണ്ട്. ഇവിടെ മുഴുവൻ കല്ലുകളാണ്. അതുകൊണ്ട് തന്നെ കല്ലുകളുടെ ഇടയിലെ മടകളിൽ നിന്ന് ഉറപ്പായിട്ടും ഒരു പക്കാ പ്രൊഡേറ്റർ ഇറങ്ങിയത് നമ്മുടെ ബെയ്റ്റെടുക്കാനുള്ള എല്ലാ സാഹചര്യവും ഉണ്ട് ഇവിടെ. മച്ചന്മാരെ, ഒന്നിനൊക്കെ ഒന്നായിട്ട് നല്ല പട സ്ട്രൈക്കാണ് നമ്മുടെ ചൂണ്ടക്കാർക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അശ്വിൻ്റെ ചൂണ്ടയിൽ മീനടിച്ച് ഓടിക്കൊണ്ടിരിക്കുകയാണ്. എന്ത് മീനാണെന്നൊരു പിടിയിൽ അശ്വിൻ പൊക്കി. ഓ പോളോഡിലെ അടുത്ത അടി, അടുത്ത അടി. ഓ അടുത്ത മാരകടിയാണ് പൊട്ടിയിരിക്കുന്നത്. നമുക്ക് വീണ്ടും വീണ്ടും ഒരു ചെപ്പേരി ചൂണ്ടയിൽ കൂടിയും കിട്ടിയിരിക്കുകയാണ്. ഇവർ ശരിക്കും ബെയ്റ്റ് എടുക്കുന്ന സമയമാണിത്. ഈ സമയത്തൊക്കെ നമുക്ക് വളരെ കുറഞ്ഞ സമയം കൊണ്ട് തന്നെ മാക്സിമം ചെപ്പേരികളെ ഇവിടുന്ന് അടിച്ചു കയറ്റാനായിട്ട് പറ്റും. അപ്പോൾ നമ്മൾ കൊല്ലിലേക്ക് മാറ്റുകയാണ് ഈ മല്ലനെ. മച്ചന്മാരെ, പുഴമുഖത്ത് മീനുകൾ തകർത്തടിക്കുന്ന സമയത്താണ് നമ്മൾ വേട്ടയ്ക്കായിട്ട് വന്നിരിക്കുന്നത്. ഒന്നിനുപുറകെ ഒന്നായിട്ട് നമ്മുടെ ചൂണ്ടക്കാർക്ക് ശരിക്കും ഇവിടുന്ന് സ്ട്രൈക്ക് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. നല്ല ചിമിട്ട മീനുകൾ ഈ പുഴമുഖത്ത് കല്ലുകളുടെ ഇടയിലൊക്കെ ഇരയ്ക്ക് വേണ്ടി പതിയിരിക്കുന്നുണ്ട്. ചെമ്പല്ലി, ഹമൂർ, ഏരി പോലുള്ള മീനുകളാണ് നമ്മുടെ മെയിൻ ടാർഗറ്റ്. അവന്മാർ നമ്മുടെ ബെയ്റ്റ് കണ്ടിട്ടുണ്ടെങ്കിൽ വെറുതെ ഇരിക്കത്തില്ല. തെള്ളിച്ചെമ്മീനാണ് നമ്മുടെ ചൂണ്ടക്കാരിവിടെ ബെയ്റ്റായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ജീവനുള്ള ചെമ്മീനിലും അതുപോലെ തന്നെ തെള്ളിച്ചെമ്മീനിലൊക്കെ ശരിക്കും മീനുകൾ അടിച്ചു കയറുന്ന ഒരു സ്പോട്ടാണിത്. രാവിലെ സമയത്താണ് ഇവർ ഏറ്റവും കൂടുതൽ ആക്റ്റീവായിട്ടിരിക്കുന്നതും ഇരയെടുക്കുന്നതും. അതുകൊണ്ട് തന്നെ രാവിലെ സമയത്ത് നമ്മുടെ തെള്ളിച്ചെമ്മീൻ ഈ സ്പോട്ടിൽ വീഴുകയാണെങ്കിൽ അവർ വെറുതെ ഇരിക്കത്തില്ല. ഉറപ്പായിട്ടും നമുക്ക് സ്ട്രൈക്ക് കിട്ടാനുള്ള എല്ലാ സാഹചര്യങ്ങളും ഉണ്ട്. അപ്പോൾ ഒന്നും പറയാനില്ല, ബെയ്റ്റ് വെള്ളത്തിൽ വീണപ്പോൾ തന്നെ അശ്വിൻ്റെ ബെയ്റ്റ് ഒരു മല്ലം വന്ന് കൊത്തിക്കൊണ്ട് പോയിരിക്കുകയാണ്. അവനെ നൊന്തട്ടൊന്നുമില്ല, ഈ പരിസരത്ത് തന്നെ കാണും. അവിടെ തന്നെ ബെയ്റ്റ് ഇറക്കുകയാണെങ്കിൽ അവൻ കയറി പിടിക്കാനുള്ള എല്ലാ ചാൻസും ഉണ്ട്. ഹുക്കപ്പിൻ്റെ ടൈമിലാണ് ഈ fishing മെത്തേഡിനെ വിജയിക്കുന്നത്. മീൻ ബെയ്റ്റ് എടുത്തുകൊണ്ട് ഓടുന്ന കറക്റ്റ് സമയത്ത് തന്നെ നമുക്ക് ഹുക്കപ്പ് കൊടുത്താൽ കഴിഞ്ഞാൽ മാത്രമേ അവനെ നമുക്ക് കരയിൽ കയറ്റാൻ പറ്റത്തുള്ളൂ. തൊട്ടപ്പുറത്ത് രമേശൻ ചേട്ടനും അടുത്തവനെ പൊക്കാനുള്ള തീവ്ര ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. പൊഴിമുഖം ആയതുകൊണ്ട് തന്നെ എപ്പോഴും ഇതിലൂടെ ബോട്ടുകൾ വരും. കടലിൽ നിന്ന് നേരിട്ട് മീനുമായിട്ട് വരുന്ന ബോട്ടുകളാണ് ഈ കാണുന്നത്. മച്ചന്മാരെ, അങ്ങനെ കാത്തിരിപ്പിനൊടുവിൽ അശ്വിൻ തകർപ്പനൊരു കട്ടറയെ അടിച്ച് കയറ്റിയിരിക്കുകയാണ്. ഇവൻ ചെറിയ മീനാണെങ്കിലും നമ്മൾ ശരിക്കും കെയർഫുള്ളായിട്ട് വേണം ഇവനെ കൈകാര്യം ചെയ്യാനായിട്ട്. ഇവൻ്റെ മുള്ളിൻ്റെ കുത്ത് കിട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഹോസ്പിറ്റലിലേക്ക് പോകേണ്ടി വരും. നച്ചറയുടെ മുള്ളിൻ്റെ കുത്തൊന്നും ഇവൻ്റെ മുള്ളിൻ്റെ കുത്തിന്റെ മുമ്പിൽ ഒന്നുമല്ല.